ഈ വാഴക്കൂമ്പ് തോരൻ എന്ന് പറയുന്ന സംഭവം കുട്ടിക്കാലത്ത് എനിക്ക് ഒട്ടും കഴിക്കാൻ ഇഷ്ടമല്ലാത്തൊരു തോരനായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു പ്രായത്തിൽ അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞെന്നാൽ അതൊട്ടും മനസ്സിലാവത്തുമില്ല. അതുകൊണ്ട് തന്നെ അതൊന്ന് രുചിച്ച് നോക്കാൻ പോലും ഞാനന്ന് തയ്യാറായിരുന്നില്ല. പിന്നീടാണ് മനസ്സിലായത് ഇതിന് ഗുണം എന്ന് മാത്രമല്ല കഴിക്കാനും അത്രയും രുചി തന്നെയാണെന്ന്. അപ്പോൾ ഞാനത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് പറഞ്ഞുതരാം. നന്നായിട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞതിലേക്ക് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് തിരുമിയെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള കറയൊക്കെ പോയി കിട്ടും. ഈ കറിയോടുകൂടി വെക്കുവാണെങ്കിൽ ഇത് അത്ര രുചി ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഈ കറിയൊക്കെ പോവാനായിട്ട് ഇങ്ങനെ തിരുമിയെടുത്ത് കുറച്ച് നേരം അടച്ച് വെക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം അടച്ച് വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് നീരിറങ്ങും. ആ നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഇതുപോലെ നന്നായിട്ട് അമർത്തിയെടുക്കുമ്പോഴേക്കും ആ നീരൊക്കെ പോയി കിട്ടും. ഇനി നമുക്കിത് തോരൻ വെക്കാം. അപ്പോൾ ഞാൻ ഉരുളിയിലാണ് വെക്കുന്നത്. മൺചട്ടിയിലോ ഉരുളിയിലോ ഏതിലോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതിൽ വെക്കുക. അപ്പോൾ അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് ചേർത്ത് കൊടുക്കുക, അരി ചേർത്ത് കൊടുക്കുക, പച്ചരിയോ പുഴുങ്ങലരിയോ ഏതെങ്കിലും എടുക്കുക, ഉഴുന്ന് പരിപ്പ്, വറ്റൽ മുളക് ഇതൊക്കെ ചേർത്ത് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചതച്ചതും അതുപോലെ ഒരു പതിനഞ്ച് ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ ചെറിയുള്ളി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവുന്ന സമയത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ കുരുമുളക് പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് പിഴിഞ്ഞെടുത്ത വാഴക്കൂമ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മുറി തേങ്ങയുടെ പകുതിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. തേങ്ങ കൂടുതൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഞാൻ ഉപ്പ് വീണ്ടും ചേർത്തിട്ടില്ല. ആദ്യം ചേർത്ത ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാം. വെള്ളം എടുത്ത് ഒഴിക്കരുത്. ഞാനിപ്പോൾ രണ്ട് കൈവട്ടകയിലുള്ള വെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ട്. അത്രയും വെള്ളം മതി. അതുപോലെ തന്നെ തീ സിമ്മിൽ വെക്കാൻ വേണ്ടി മറന്നു പോകരുത്. അത്രയും വെള്ളത്തിൽ ചെറിയ തീയിൽ ആവിയിൽ വേണം ഇത് വെന്ത് വരാൻ. അപ്പം നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഒരു വാഴയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് മൂടിയിട്ട് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മാക്സിമം ഒരു മൂന്നല്ലെങ്കിൽ നാല് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പാകത്തിന് വെന്ത് കിട്ടും. അപ്പോൾ നല്ല രുചിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നോക്കണം. അപ്പോൾ നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കുക. ഇതുപോലെ മറ്റൊരു കിടിലൻ ഡിഷുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.